മലപ്പുറം നിലമ്പൂർ തേൾപ്പാറയിൽ ജനവാസ മേഖലയിൽ ഇറങ്ങിയ കരടി കൂട്ടിലായി. വനം വകുപ്പ് സ്ഥാപിച്ച കൂട്ടിലാണ് കരടി കുടുങ്ങിയത്. ജനവാസ മേഖലയിൽ ഭീതി പരത്തിയ കരടിയാണ് കൂട്ടിലായത്. ശിവദാസ് കന്മന ചേരുന്നുണ്ട് വിവരങ്ങളുമായി. ശിവദാസ്, വളരെയധികം ആശങ്കയായിരുന്നു ഇത്രയും ദിവസം ഈ കരടി വലിയൊരു ഭീതിയാണ് പ്രദേശവാസികൾക്കിടയിൽ പരത്തിക്കൊണ്ടിരുന്നത്. പക്ഷേ ഇപ്പോൾ ഒരു ആശ്വാസകരമായ വാർത്ത തന്നെയാണ് പുറത്തേക്ക് വരുന്നത്. കരടി കൂട്ടിലായിരിക്കുകയാണ്. കരടി ഇനി എങ്ങോട്ടേക്കാണ് കൊണ്ടുപോകുന്നത്? മറ്റ് നടപടിക്രമങ്ങൾ എങ്ങനെയാണ്?
ഏറെയായി ഈ തേൾപ്പാറ ഭാഗത്ത് ഭീതിയിലാഴ്ത്തിക്കൊണ്ടായിരുന്നു കരടി കാട്ടിൽ നിന്നും പുറത്തേക്ക് ഇറങ്ങി വന്നിരുന്നത്. പല സമയത്തും ആളുകൾക്ക് ഭീതി പരത്തിക്കൊണ്ട് ഈ ജനവാസ മേഖലയിൽ കഴിഞ്ഞ ദിവസങ്ങളിൽ രാത്രിയും പകലുമെല്ലാം തന്നെ കരടി ഉണ്ടായിരുന്നു. പിന്നീട് നാട്ടുകാർ ആവശ്യപ്പെട്ടതിനെ തുടർന്നാണ് കഴിഞ്ഞ ദിവസം വനം വകുപ്പ് കുറുമ്പ ക്ഷേത്രത്തിന്റെ സമീപത്തായി ഒരു കൂട് സ്ഥാപിച്ചത്. ആ കൂട്ടിലാണ് ഇന്നലെ രാത്രി കരടി കൂട്ടിലായത്. കഴിഞ്ഞ ഒരാഴ്ചയിലേറെ കാലമായി വലിയ രീതിയിൽ തന്നെ ഭീതി വിതച്ചുകൊണ്ട് കരടി ഇവിടെ ഉണ്ടായിരുന്നു. നാട്ടുകാർക്ക് പലപ്പോഴും പകൽ പോലും ഈ ഭാഗങ്ങളിൽ പുറത്തിറങ്ങാൻ കഴിയാത്ത ഒരു സാഹചര്യമാണ് ഉണ്ടായിരുന്നത്. ജോലിക്ക് പോകാനോ അതുപോലെ തന്നെ കുട്ടികൾക്ക് സ്കൂളുകളിലേക്ക് പോകാനോ ഒന്നും തന്നെ വലിയ പ്രയാസമായിരുന്നു. കാരണം പല സ്ഥലത്തും ജനവാസ മേഖലയിൽ വീടിന് സമീപത്തടക്കം ഈ കരടിയെ ആളുകൾ കണ്ടിരുന്നു. അതിനെ തുടർന്ന് നിരന്തരം നാട്ടുകാർ ആവശ്യപ്പെട്ടതിനെ തുടർന്ന് കഴിഞ്ഞ ദിവസമായിരുന്നു വനം വകുപ്പ് ഈ ക്ഷേത്രത്തിന് സമീപത്ത് ഈ കൂട് സ്ഥാപിച്ചത്. ഇന്നലെ രാത്രിയിലാണ് ഈ കരടി ഭീതി പരത്തിയ കരടി കൂട്ടിലായത്. ഈ കരടിയെ പിന്നീട് വനം വകുപ്പ് ഉദ്യോഗസ്ഥർ സ്ഥലത്തെത്തി നെടുങ്കയം ഫോറസ്റ്റ് ഓഫീസിലേക്ക് കൊണ്ടുപോയിട്ടുണ്ട്. അവിടെ നിന്നും ഉൾക്കാടിലേക്ക് തുറന്ന് വിടാനാണ് തീരുമാനം ഉള്ളത്. എന്തായാലും വന്യമൃഗ ശല്യം രൂക്ഷമായ ഒരു മേഖല കൂടിയാണ് നിലമ്പൂരിന് സമീപത്തെ തേൾപ്പാറ. കാട്ടുപന്നിയും അതോടൊപ്പം തന്നെ മറ്റു കാട്ടാനകളും അടക്കം നിരവധി ഈ ഭാഗത്ത് ഭീതി സൃഷ്ടിച്ചുകൊണ്ട് നിലനിൽക്കുന്നുണ്ട്. പലപ്പോഴും കാട്ടാനകൾ ജനവാസ മേഖലയിലേക്ക് ഇറങ്ങുന്ന ഒരു സാഹചര്യം കൂടി ഉണ്ട്. അതുകൊണ്ട് തന്നെ ഈ ഭാഗത്ത് ജനങ്ങൾ വലിയ ഭീതിയിലാണ്. പ്രത്യേകിച്ച് മലയോര പ്രദേശം കൂടിയാണ്. കൂടുതൽ ആളുകൾ കൃഷി ഉപജീവന മാർഗമാക്കി ജീവിക്കുന്ന ആളുകൾ കൂടിയാണ് ഇവിടെ ഉള്ളത്. അതുകൊണ്ട് തന്നെ വ്യാപകമായി കൃഷി നശിപ്പിക്കുന്ന ഒരു സാഹചര്യം ഉണ്ട്. നിരന്തരം കാട്ടുപന്നികൾ ഈ ഭാഗത്തേക്ക് ഇറങ്ങുന്ന ഒരു സാഹചര്യം ഉണ്ട്. പക്ഷേ ഇവിടെ ഫെൻസിംഗ് അടക്കമുള്ള അത്തരത്തിലുള്ള സംവിധാനങ്ങൾ ഒന്നും തന്നെ ഇല്ല. പലപ്പോഴും നാട്ടുകാർ ഇതുമായി ബന്ധപ്പെട്ട് നിവേദനങ്ങൾ നൽകിയിട്ടുണ്ട്. പക്ഷേ അത്തരം കാര്യങ്ങളിൽ ഒന്നും തന്നെ ഒരു നടപടിയും ഉണ്ടായിട്ടില്ല. എന്തായാലും ഇപ്പോൾ കഴിഞ്ഞ ദിവസങ്ങളിൽ ഭീതി പരത്തിയ കരടി കൂട്ടിലായിരിക്കുന്നു എന്നത് വലിയ ആശ്വാസം തന്നെയാണ്. ദേവിക.
ശരി, എന്തായാലും സംസ്ഥാനത്തുടനീളം വന്യമൃഗശല്യം രൂക്ഷമായിരിക്കുന്ന ഒരു സാഹചര്യമുണ്ട്. ബജറ്റിലടക്കം വന്യമൃഗങ്ങളും മനുഷ്യരും തമ്മിലുള്ള സംഘർഷവുമായി ബന്ധപ്പെട്ട് ചില നഷ്ടപരിഹാരങ്ങൾ ഉൾപ്പെടെ നൽകുമെന്ന് പറയുന്നുണ്ടെങ്കിൽ പോലും വലിയ ആശങ്ക തന്നെയാണ്. ജീവൻ നഷ്ടപ്പെട്ടിട്ട് എന്തിന് നഷ്ടപരിഹാരം എന്നെല്ലാം ജനങ്ങൾ ചോദിക്കുന്നുണ്ട്. അതിനുവേണ്ട കൃത്യമായ നടപടികളാണ് സർക്കാരിന്റെ ഭാഗത്തു നിന്നും ഇനി ഉണ്ടാകേണ്ടത് എന്നാണ് പറയേണ്ടി വരിക.